ജിഷിനും റെനയും തമ്മിൽ പൊരിഞ്ഞ വഴക്കാണ്. ക്യാപ്റ്റനായ അടുത്ത നിമിഷം തന്നെ ജിഷിന്റെ കാര്യം പണി പാളിയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ജിഷിൻ ഇവിടെ വെജിറ്റേറിയൻസിന് വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കുന്നു. അതെന്തേ വെജിറ്റേറിയൻസിന് റൈസ് കഴിക്കാൻ പാടില്ലേ? നമുക്ക് റൈസ് കഴിക്കാം, മട്ടൺ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഒരു ചെറിയ പീസ് അല്ലേ കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ചപ്പാത്തി എന്തിനാ ഉണ്ടാക്കണത്? അതെ, ഇവിടെ ജിഷിന്റെ ജിഷിന്റെ മേലെ ഈ ഒരു ടാർഗറ്റ് ചെയ്തിട്ട് റെന ഇവിടെ എയിം ചെയ്യുന്നത് ആരിനെയും ജിസേലിനെയാണ്. അത് വിജയിച്ചോ? വീട്ടുകാർ കൂടെ നിന്നോ? എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്കുള്ള ഭക്ഷണമാണ്. അപ്പൊ നമ്മുടെ അനുവൊക്കെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ കൂടെ സാബുമാനൊക്കെ ഉണ്ട്. ജിഷിൻ ക്യാപ്റ്റൻ ആണല്ലോ. അപ്പം കിച്ചൺ ക്യാപ്റ്റൻ അനുവാണ്. അപ്പൊ പുള്ളിക്കാരി ഇന്ന് മട്ടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു സബ് കറിയുണ്ട്, പിന്നെ വേറെ എന്തോ ഉണ്ട്. പക്ഷേ വെജിറ്റേറിയൻ, ജിഷിൻ വെജിറ്റേറിയൻ ആണ്. അപ്പൊ ഇന്ന് വരെ ഇതുവരെ അവിടെ ചപ്പാത്തി ഉണ്ടായിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ അതൊരു ചോദ്യചിഹ്നമായിരുന്നു. അതായത് ഈ വെജിറ്റേറിയൻസിന് ചപ്പാത്തി എന്തിനാ ഉണ്ടാക്കണത്? അതായത് ചോറെന്ന് പറഞ്ഞാൽ അത് വെജിറ്റേറിയൻ തന്നെയാണല്ലോ. ചോറിന്റെ കൂടെ വേറെ കറി ഉണ്ടാക്കി കൊടുത്താൽ പോരെ, അല്ലാതെ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതൊരു ചോദ്യമായിരുന്നു. ഈ ഒരു ചോദ്യം ഇന്ന് റെന അവിടെ ചോദിക്കുകയാണ് ചെയ്തത്. ആരടുത്ത്? ജിഷിൻ്റെ അടുത്ത്. ജിഷിൻ ഇവിടെ വെജിറ്റേറിയൻ ആണ്. അപ്പൊ ജിഷിൻ അവിടെ ചപ്പാത്തി ചപ്പാത്തി ഇങ്ങനെ ഈ ചോറ് വിളമ്പുന്ന സമയത്ത് ഈ മട്ടൺ അവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റെന പോയിട്ട് അവിടെ ജിഷിനോട് ചോദിക്കണം, എനിക്ക് ചപ്പാത്തി മതി, എനിക്കിന്ന് ചപ്പാത്തി മതി എന്ന് പറഞ്ഞു. അപ്പം ജിഷിൻ പറഞ്ഞു, ഇല്ല ഇല്ല ഇല്ല, അത് വെജുകാർക്കാണ് ചപ്പാത്തി. അതെന്താണ് വെജുകാർക്ക് ചപ്പാത്തി? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് വെജാകാം എന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് വെജാകാം, എനിക്ക് മട്ടൺ വേണ്ട, അല്ലെങ്കിൽ കിട്ടുന്നത് ഇത്രയുള്ള കഷ്ണം, എനിക്ക് ചപ്പാത്തി വേണം എന്ന് പറഞ്ഞു. അത് പറ്റത്തില്ല, അത് നിങ്ങൾ ചപ്പ നിങ്ങൾക്ക് നമുക്ക് നമുക്ക് കഴി കറിക്കാനുള്ള കറിയില്ല, അതുകൊണ്ടാണ് ചപ്പാത്തി ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം ജിസേലും ആരും അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇൻ ഇവരെ ഇൻഡയറക്ട്ലി ഇവരെയാണ് എയിം ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ എന്നിട്ട് റെന ഇവിടെ അപ്പൊ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നു. പക്ഷെ അവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം റെനയ്ക്ക് സപ്പോർട്ട് ചെയ്തു. കാര്യം എന്ന് പറഞ്ഞാൽ അതൊരു ചോദ്യമാണ്. കാര്യം നമുക്ക് ഈ ഉച്ചയ്ക്കുള്ള ചോറാണ് എല്ലാവരും കഴിക്കേണ്ടത്. ചപ്പാത്തി ആണെങ്കിൽ ഓരോ ചപ്പാത്തി വെച്ച് ഓരോരുത്തർക്ക് എക്സ്ട്രാ കൊടുക്കണം, അങ്ങനെയാണെങ്കിൽ ഓക്കെ. അപ്പൊ ഇത് ചപ്പാത്തിയായിട്ട് വെച്ചുകാർക്ക് വേറെ എക്സ്ട്രാ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? ഏഹ് അപ്പൊ അത് വേറെ കറിയില്ല, അതുകൊണ്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് കറിക്കുന്നില്ല, ഞാൻ ഇന്ന് മട്ടൺ കഴിക്കുന്നില്ല എന്ന് റെന പറയാണ്. ഞാൻ ഇന്ന് വെജ് കഴിച്ചോളാം എന്ന് പറയുന്നു. എന്നാൽ ശരി, എനിക്കും കൂടെ ചപ്പാത്തി വേണം, എനിക്കും കൂടെ ഉണ്ടാക്കാം, എനിക്കും കൂടെ ഉണ്ടാക്കാം, എനിക്കും കൂടെ ഉണ്ടാക്കാം. അറിയാലോ നിങ്ങൾക്ക് റെനയുടെ ആ ഒരു ഇത്. ശരി ശരി ഞാൻ ഉണ്ടാക്കാം. അപ്പം ജിഷിൻ ഭയങ്കര ഇതായി, നിങ്ങൾ ഭയങ്കര മോശം ക്യാപ്റ്റനാണ്, തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഫേവറിറ്റിസം കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ആലോചിക്കുന്നത് ജിഷിൻ എന്തേ തുടക്കമേ ഇങ്ങനെ ചെയ്തത്, എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഈ ഒരു ഈ ചപ്പാത്തിയുടെ പ്രശ്നം, ഈ ജിസേലിന് കൊടുക്കുന്ന ഈ ചപ്പാത്തിയുടെ പ്രശ്നം, ഇതൊക്കെ നേരത്തെ സോൾവ് ചെയ്യേണ്ടേ? ഇത് വലിയൊരു കാര്യമാണോ? ഇത് മെയിൻ സംഭവമായിട്ട് സോൾവ് ചെയ്ത് കഴിയേണ്ട കാര്യമില്ല, ഇത് എപ്പോഴേ സോൾവ് ചെയ്യേണ്ട കാര്യമാണ്. ജിസേലിന് ചപ്പാത്തി കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് എല്ലാവരും കൂടെ ചർച്ച ചെയ്ത് ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ ഇതിൻ്റെ ഇടയിലൂടെ കൂടെ വേറെ വേറെ ഒരു കാര്യം ജിസേൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ജിഷിൻ ക്യാപ്റ്റൻ അല്ലേ, ക്യാപ്റ്റൻ എന്ത് വേണോ തീരുമാനിക്കാം. അങ്ങനെയില്ല, അങ്ങനെ അവിടെ ഇല്ല. ക്യാപ്റ്റൻ ആ കൂടെ ഇമ്മ്യൂണിറ്റി മാത്രമേ ഉള്ളൂ. ക്യാപ്റ്റൻ എന്ത് വേണോ തീരുമാനിക്കാന്നൊന്നുമില്ല. ക്യാപ്റ്റന് എല്ലാവരെയും ഓരോരുത്തരെ സ്ഥലങ്ങളിൽ ഓരോ എന്താണ് ഗ്രൂപ്പ് തിരിച്ച് ഓരോരുത്തരെ ഓരോ ഡ്യൂട്ടി കൊടുക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ക്യാപ്റ്റൻ എന്ത് വേണം തീരുമാനിക്കാം, എന്ത് കഴിക്കണം എന്ന് തീരുമാനിക്കാം, അങ്ങനെയൊന്നും ഒരു വിധത്തിലുള്ള ഫ്രീഡമും ഈ ബിഗ് ബോസ് മലയാളത്തിലില്ല, ഈ സീസണിലില്ല. ചില സീസണുകളിൽ ക്യാപ്റ്റന് സ്പെഷ്യൽ പവർ കൊടുക്കും. ഇതിൽ ഇതിനകത്ത് സ്പെഷ്യൽ പവർ ഒന്നുമില്ല, ഒള്ളി ഇമ്മ്യൂണിറ്റി മാത്രമേ ഉള്ളൂ. പിന്നെ ഗ്രൂപ്പ് ഡിവൈഡ് ചെയ്യാനുള്ള പവർ ഉണ്ട്. പിന്നെ ഗ്രൂപ്പിൽ നിന്ന് എടുത്ത് മാറ്റാം. കിച്ചണിൽ അല്ലെങ്കിൽ ടീമിലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാണെങ്കിൽ ചിലപ്പോൾ ടീമിൽ നിന്ന് എടുത്ത് മാറ്റാനുള്ള പവറൊക്കെ ക്യാപ്റ്റനുണ്ട്. അല്ലാണ്ട് ആരെന്ത് കഴിക്കണം, ക്യാപ്റ്റന് പ്രത്യേക ഫുഡ്, അതൊന്നും ഈ ഒരു ഈ ഒരു സീസണിൽ കാണുന്നില്ല. അപ്പം ജിസേൽ അതവിടുന്ന് പറഞ്ഞു. അപ്പൊ അക്ബർ അത് പറഞ്ഞ് പറ്റത്തില്ല, ഇവിടെ സ്വച്ഛാധിപതിയായിട്ട് കൂടി ആർക്കും നമ്മൾ അങ്ങനെ സമ്മതിച്ചിട്ടില്ല. അപ്പൊ ഇത് റെന പറഞ്ഞ പോയിന്റിനെ എല്ലാവരും അവിടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, അക്ബർ ഉൾപ്പെടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇവിടെ അവര് അവിടെ ഈ മാവെടുക്കണ സമയത്ത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള പ്രശ്നമായി, മാവ് കുറച്ച് തറയിൽ വീണു. അപ്പൊ അതിന് അതൊരു പ്രശ്നമായി. കിച്ചണിനകത്ത് റെന കയറി വന്നിട്ട് റെനയും ജിഷിനും കൂടെ ഉള്ള ഒരു ഇതിൽ മാവ് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുന്നത്, മാവ് കുറച്ച് താഴെ വീണു, ഏത് ആട്ടമാവ്. അങ്ങനെ ജിഷിൻ ഇതുണ്ടാക്കുന്നു. അപ്പൊ ഇതൊരു ചർച്ചാ വിഷയമാകുന്നു. അതിന്റെ ആ സമയത്ത് ബാക്കിയുള്ളവരെല്ലാവരും വന്ന് ചോറെടുത്ത് കഴിക്കുന്നു. റെനയ്ക്ക് ഒരു പിടി ചോറ് ആര് ബിന്നി അതിൻ്റെ ഇടയെ കൂടെ കൊണ്ടുപോയി കുത്തിത്തിരിപ്പ് കാണിച്ച് കൊണ്ട് വായിൽ വെച്ച് കൊടുക്കുന്നു. അപ്പൊ ജിഷിൻ അത്, അപ്പൊ നീ അത് കഴിച്ചല്ലോ, നീ നോൺ വെജ് കഴിച്ചല്ലോ എന്ന് പറഞ്ഞിരുന്നു. ഇല്ല, ഞാൻ നോൺ വെജ് പ്ലേറ്റിൽ കോരി കഴിച്ചില്ലല്ലോ, നോൺ വെജ് പ്ലേറ്റിൽ കോരി കഴിച്ചില്ലല്ലോ. അപ്പൊ ഇതെല്ലാം ആര്യം ജിസേലും കണ്ടു. അവർ ചോറ് തന്നെയാണ് തോന്നുന്നു കഴിച്ചത് കേട്ടാ, അവർ ചോറാണ് കഴിച്ചത്. അപ്പം അതിൻ്റെ ഇടയിൽ ജിസേൽ പറയുന്നു, എനിക്ക് വെജൊന്നും പറ്റ, എനിക്ക് വെജിൻ്റെ ഇടയിൽ മട്ടൺ കറിയുടെ മണം സ്മെല്ല് ഭയങ്കര ആ എന്നൊക്കെ എനിക്ക് ആക്കും, അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. അതിന് വേറെ കറി ഉണ്ടാക്കാൻ വേറെ ആളുണ്ടല്ലോ എന്ന് അക്ബർ പറയുന്നു. അപ്പൊ എന്തായിരുന്നാലും ഈ ഒരു സംഭവം ഇതിലെന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുക. ഈ ചപ്പാത്തി വഴക്കും ഇതൊക്കെ കളയേണ്ട സമയം കഴിഞ്ഞു. എന്തായാലും എന്തൊന്ന് ഈ ഒരു സീസൺ ഞാൻ പറയണേ, ഇത് ഈ ചപ്പാത്തി വഴക്ക് ഇതൊക്കെ സോൾവ് ചെയ്യേണ്ട സമയം എപ്പോഴേ അതിക്രമിച്ചു. ഞാൻ ആലോചിക്കുന്നു ജിഷിൻ ഇത്രയും പക്വതയില്ലാതെ, കാരണം ഞാൻ ഇത്രയും ആയിട്ടും മനസ്സിലായില്ല ഇതൊരു പ്രോബ്ലമായി തീരും എന്നുള്ളത്, ഇതൊരു പ്രശ്നമായി തീരും എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഓരോ ചപ്പാത്തി ഓരോരുത്തർക്ക് വെച്ച് കൊടുക്കുന്നിട്ട് കുറച്ച് ചോറ് കൂടെ കൊടുക്കുക. ഏറ്റവും എളുപ്പം കുറച്ച് ചോറ് കൊടുക്കണതാ. കാര്യം എന്ന് പറഞ്ഞാൽ ചോറ് എല്ലാവർക്കും തികയും, എളുപ്പമാണ് ഉണ്ടാക്കാൻ. ചപ്പാത്തി അങ്ങനെയല്ല, പതിനാറ് പേർക്ക് പതിനാറ് ചപ്പാത്തി ഉണ്ടാക്കി വെക്കണം. ഓരോരുത്തർക്കും ഓരോ ചോറിൻ്റെ കൂടെ ഓരോ സ്ലൈസ് ചപ്പാത്തി അല്ലെങ്കിൽ ഒരു ചപ്പാത്തി വെച്ച് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. പക്ഷെ പണിയാണത്, അത് പണിയാണ്, അത് മെനക്കെട്ട പണിയാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇത് അവിടെ നടക്കുന്നത്. പിന്നെ നിവീൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാൻ, നിവീൻ കുറച്ച് ഓവർ കോൺഫിഡൻ്റ് ആയിട്ടുണ്ട് പല കാര്യങ്ങളിലും നിവീൻ്റെ കാര്യത്തിൽ. അങ്ങനെ റെന ഇന്ന് നല്ലൊരു ഗെയിം അവിടെ കളിച്ചു. അപ്പോൾ അക്ബർ ഇവിടെ പറയുന്നുണ്ട് റെന കളിച്ചത് ഗെയിമാണ്, പക്ഷെ അതിനകത്തൊരു പോയിന്റും ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ റെന അവിടെ ഗെയിം കളിച്ചിട്ടുണ്ട്. റെന ഇന്ന് രാവിലെ തൊട്ട് ഗെയിം കളിക്കുകയാണ്, പല രീതിയിലുള്ള ഗെയിമുകൾ കളിക്കുന്നുണ്ട്. അപ്പോൾ നോക്കാം ഇനി ഇതെന്താവും എന്നുള്ളത്. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നിവീൻ്റെ കാര്യം എനിക്ക് പറയാനുള്ളത്, നിവീൻ അവിടെ കുറച്ച് ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങളിലും. പുള്ളിക്കാരൻ ഈ സ്ക്രീൻ സ്പേസ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് എന്തോ എനിക്ക് തോന്നുന്നു ചിലപ്പം വലിയ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ആളാന്നൊക്കെ വിചാരിച്ച് ഗെയിം കളിക്കുന്നതാണെന്ന് അറിഞ്ഞൂടെ. എന്നാലും പുള്ളിക്കാരൻ കുറേയൊക്കെ കാര്യങ്ങൾ മാറ്റം ചെയ്തില്ലെങ്കിൽ പണി കിട്ടും, നെഗറ്റീവ് അടിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാര്യം നിവിൻ്റെ ആ ഷെയ്ഡ് പുറത്തേക്ക് വരും. ഇപ്പൊ ഇപ്രാവശ്യത്തെ നോമിനേഷനിൽ നമുക്ക് കാണാം, എന്തെങ്കിലും ഒരു മാറ്റം, ഒരു ട്വിസ്റ്റ് നോമിനേഷനിൽ വരും. കാത്തിരുന്ന് കാണാം. അതുവരേക്കും ബായ്.